ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ നട്ട എന്റെ cat's claw plant ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു 5-8 തൈകളല്ല കമ്പുകൾ ഞാൻ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ ഒരെണ്ണം മാത്രമേ എനിക്ക് പിടിച്ച് കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ ചീത്തായി പോയിട്ട് എനിക്ക് ഈ പ്ലാന്റ് വളർത്തുന്നത് വളരെ ആഗ്രഹമുണ്ടായിരുന്നേ. അപ്പോൾ ഇതെന്റെ തൊട്ടടുത്ത വീട്ടിൽ തന്നെ ഈ പ്ലാന്റ് അവരുടെ മതിലിൽ കൂടി ഇങ്ങനെ പടർത്തി കയറ്റി വിട്ടേക്കണേ കേട്ടോ. പക്ഷേ അതിൽ നിന്ന് കൊമ്പുകളാണ് ഞാൻ ഒടിച്ച് കുത്തിയത്. ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ നോക്കിയിരുന്നു കേട്ടോ. അതിന് 80-50 രൂപയൊക്കെയാണ് റേറ്റ് പറഞ്ഞത്. ഒരു ചെറിയൊരു കൊമ്പ് പിടിപ്പിച്ചതിന് അത്രയും വിലയുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പിടിപ്പിക്കാമെന്ന് വിചാരിച്ച് കുത്തിയതാണ്. ഒരെണ്ണം പിടിച്ച് കിട്ടി. പക്ഷെ അത് നട്ട് കഴിഞ്ഞ് ഇപ്പോൾ 2 മാസം ആയപ്പോഴേക്കും അതിൽ പൂ വന്നേക്കണം കേട്ടോ. പക്ഷേ എല്ലായിടത്തും ഇങ്ങനെ പടർന്ന് കിടന്നു കഴിഞ്ഞാൽ പൂക്കൾ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എന്തോ ഇതിൽ നല്ലോണം പൂക്കളും ആ തളിരിലെ വന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പൂവൊക്കെ ഇന്ന് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ അത് ആ കമ്പിൽ നിന്നൊക്കെ മാറ്റിയെടുത്തിട്ട് ഒരു പുളിയുടെ ഒരു കമ്പുണ്ടായിരുന്നു ഇവിടെ വെട്ടിയിട്ട് പുളിമരത്തിന്റെ, അത് കൊടുത്തിട്ട് അതിനകത്തേക്ക് പടർത്തി വിട്ടേക്കണേ. താഴെ നട്ടിട്ട് നമുക്ക് കയറ്റി വിടാമെന്ന് വെച്ചാൽ നമുക്ക് മരങ്ങളും ഇല്ല, പിന്നെ മതിലിലോട്ട് കയറ്റി വിടാൻ വേണ്ടി മണ്ണൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.